ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bigg Boss season 7 ഇന്നത്തെ ലൈവ് അപ്ഡേഷൻ, അതിലൊരു പ്രൊമോ വന്നിരിക്കുന്നത് ആദിലയും അനുവും തമ്മിലുള്ള അടിയാണ് കേട്ടോ. വേറെ ഒന്നല്ല, നമ്മളെ കിച്ചണിൽ വെച്ച് തന്നെയാണ് ഉച്ചത്തേക്കുള്ള ഫുഡ് വിളമ്പി കൊടുക്കുന്ന സമയത്തായിട്ട് ഒരു ബഹളം ഉണ്ടാവുന്നത്. അനു മുട്ട പൊരിക്കുകയാണ്. അതിനിടയിൽ അവൾ വിളമ്പി കൊടുക്കുന്നതുകൊണ്ട് ശ്രദ്ധിച്ചപ്പോൾ ആദില പറഞ്ഞു, എല്ലാത്തിനും കൈയിട്ട് വാരരുതേ, ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുന്നുട്ടോ ഉദ്ദേശിച്ച്. അപ്പോൾ അനു വിചാരിച്ചിട്ടുണ്ടാവും ആ വെച്ച കറി എല്ലാവർക്കും എത്തിക്കേണ്ട രീതിയിൽ വിളമ്പി കൊടുക്കാനാവും അനു ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുക. അത് ആദില ഇങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ആദില പറയുന്നുണ്ട്, എന്റെ കൂടി നീ എടുക്ക്, എന്നിട്ട് അണ്ണാക്കിലിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് വിഴുങ്ങെന്ന് പറയുന്നുണ്ട്. പിന്നെ സാബുമാൻ പറയുന്നുണ്ട്, എല്ലാവർക്കും കൂടിയുള്ള റേഷനല്ലേ, അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ വെക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ അനീഷ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അനീഷ് പിന്നെ സപ്പോർട്ടായിട്ടോ, അനുവിന് സപ്പോർട്ടായിട്ടാണ് സംസാരിക്കുന്നത്. പിന്നെ ഷാനവാസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ അക്ബർ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും അനുമോൾക്കൊരു പ്രത്യേകത ഉണ്ട്. കിച്ചണിൽ അനുമോളാണെങ്കിൽ അനുമോൾ മാത്രമേ എല്ലാം ചെയ്യാൻ പറ്റൂ എന്നൊരു അനുമോളുടെ ഒരു ധാരണ ഉണ്ട് കേട്ടോ. എന്തായാലും ആദിലയും അനുമോളും നല്ലൊരു അടി നടക്കുന്നുണ്ട് കേട്ടോ അവിടെ.